കോവിഷീൽഡ് വാക്സിനുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ തള്ളി ആരോഗ്യ വിദഗ്ദ്ധർ കോവിഷീൽഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലത്തിന് കാരണമാവുമെന്ന നിർമ്മാതാക്കൾ കോടതിയിൽ റിപ്പോർട്ട് നൽകിയെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ഹൃദയാഘാതം മസ്തിഷ്കാഘാതം എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണെന്നും രക്തം കട്ട ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തണമെന്നും തുടങ്ങി നിരവധി വ്യാജ പ്രചരണങ്ങളാണ് വാക്സിനുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്നത് നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വാർത്ത കൂടി പുറത്തു വന്നതോടെ വാക്സിൻ സ്വീകരിച്ചവരിൽ ആശങ്ക വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാൽ വിഷയത്തിൽ അമിതാശങ്കകൾ വേണ്ടെന്ന വിശദീകരണമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബന്ധപ്പെട്ട ആരോഗ്യ വിദഗ്ധർ കോവിഷീൽഡ് അല്ലെങ്കിൽ അസ്ത്രസനക്കാൻ വാക്സിൻ കൊടുത്താൽ നമ്മുടെ പിന്നെ രക്തക്കൊള്ളുകൾ രക്തം കട്ട കെട്ടിയിട്ടുള്ള വിഷമം ഉണ്ടാകുന്നതാണ് ഇപ്പോൾ ലോകത്തിലൊട്ടാകെ നോക്കിയാൽ പത്ത് ലക്ഷം പേർക്ക് അല്ലെങ്കിൽ ഒരു മില്യൺ പേർക്ക് കൊടുക്കുമ്പോൾ ആറാൾക്ക് ഇങ്ങനെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധിക്കേണ്ടതാണ് പക്ഷേ അതേ സമയത്ത് തന്നെ കോവിഡ് രോഗം കൊണ്ട് ഒരു ലക്ഷത്തും തന്നെ പത്ത് പേർക്ക് അപ്പോൾ ഒരു ഒരു മില്യണിൽ നൂറിലധികം പേർക്ക് ഇങ്ങനെ ഉണ്ടായിട്ട് മരണപ്പെടാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മൾ ഒരു വാക്സിനും ഏത് മരുന്നും ഓഡേൺ മെഡിസിൻ ഉപയോഗിക്കുന്നത് അതിൻ്റെ റിസ്ക് ബെനിഫിറ്റ് നോക്കിയിട്ടാണ് അതിനെക്കുറിച്ച് എത്രമാത്രം പാർശ്വഫലങ്ങളുണ്ട് എത്രമാത്രം ഫലങ്ങൾ കിട്ടുന്നുണ്ട് ഇത് രണ്ട് വെയിൽ നോക്കിയിട്ട് പാർശ്വഫലങ്ങൾ വളരെ കുറവും ഫലങ്ങൾ കൂടുതലാണ് മാത്രമേ മരുന്ന് ഉപയോഗിക്കുന്നുള്ളൂ അങ്ങനെയാണ് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടുള്ളത് അതായത് വാക്സിൻ എടുത്തിട്ട് മിക്കവാറും ആറാഴ്ചയ്ക്കുള്ള പാർശ്വഫലങ്ങളാണ് നോക്കുന്നത് ആറാഴ്ചയ്ക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളത് ആ സമയത്തുള്ളതാണ് അതിന് ശേഷം അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല ഇപ്പം ഇന്ത്യയിൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ മിക്കവാറും ഒരു ഇന്ത്യയിൽ ഇതുവരെ രണ്ട് രണ്ട് ഇരുന്നൂറ് കോടി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് കോടി ആൾക്കാർ കോവിഡിൻ്റെ ഏതെങ്കിലും ഒരു വാക്സിൻ എടുത്തിട്ടുണ്ട് അത് എടുത്തിട്ടുള്ളത് രണ്ടോ മൂ രണ്ടു വർഷങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇതുവരെ ആർക്കും അതിനുശേഷം കുഴപ്പമില്ല അപ്പം അതുകൊണ്ട് ഇനി കുഴപ്പമുണ്ടാകുന്ന സാധാരണ ജനങ്ങൾ പേടിക്കാൻ വേണ്ടില്ല ആശങ്കയുടെ കാര്യമില്ലേ ആശങ്ക ഉണ്ടാകാതെ തന്നെ നമ്മളിപ്പോൾ എത്രയോ എടുത്തിട്ട് രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞു ഇനി ആശങ്കക്ക് വകയില്ല ആശങ്ക വേണമായിരുന്നു കാരണം നമ്മൾ കോവിഡ് രോഗമുള്ളപ്പോൾ നമ്മൾ എമർജൻസി യൂസ് ആണ് പിന്നെ കൊടുത്തിട്ട് രണ്ട് മൂന്ന് വർഷങ്ങളോ അതിനെ കുറിച്ചുള്ള പടങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പോൾ വന്നത് കോടതിയിൽ അത് മുമ്പുണ്ടായ കാര്യം കോടതിയിൽ പ്രസ്താവിച്ചു എന്നുള്ളത് ലോകത്തിലെല്ലാം ഈഴ് റിപ്പോർട്ട് ചെയ്യുന്നൊണ്ട് വന്നു എന്നേ ഉള്ളൂ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളടക്കം നേരത്തെ പ്രചരിച്ചിരുന്നു ജനം കോഴിക്കോട്